മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് ചേലക്കരയിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. അഞ്ഞൂറ് രൂപ മുതൽ വാങ്ങുന്നവർക്ക് ചേലക്കരയിൽ അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്. തിരുവില്വാമലയിൽ വിദ്യാർത്ഥികൾക്ക് കുടിവെള്ളം സൗജന്യം. കുത്താമ്പുള്ളി സ്കൂളിൽ വാട്ടർ എ ടി എമ്മിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുജനങ്ങൾക്ക് ലിറ്ററിന് ഒരു രൂപ നിരക്കിൽ ഇവിടെ നിന്നും ശുദ്ധമായ കുടിവെള്ളം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുന്ന വാട്ടർ എ ടി എമ്മിന് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് തുടക്കമിട്ടു. കുത്താമ്പുള്ളി ജി യു പി എസ് വിദ്യാലയത്തിൽ സ്ഥാപിച്ച വാട്ടർ എ ടി എമ്മിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാലയത്തിനകത്ത് സ്ഥാപിച്ച പൈപ്പുകളിൽ നിന്നും സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പൂർണ്ണമായും സൗജന്യമായാണ് കുടിവെള്ളം ലഭ്യമാവുക. പുറത്ത് സ്ഥാപിച്ച പൈപ്പുകളിൽ നിന്നും പൊതുജനങ്ങൾക്ക് ലിറ്ററിന് ഒരു രൂപ നിരക്കിലും വെള്ളം ലഭ്യമാകും. കുത്താമ്പുള്ളി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് സമീപത്തായതിനാൽ ആശുപത്രിയിൽ വരുന്ന രോഗികൾക്കും വാട്ടർ എ ടി എം ഏറെ ഉപകാരപ്രദമാകും. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഗിരിജ, പ്രകാശൻ, രഞ്ജിത്ത്, കുത്താമ്പുള്ളി സ്വദേശികളായ ശരവണൻ, തങ്കവേലു, ജി യു പി സ്കൂളിലെ പ്രധാന അധ്യാപിക ബിന്ദു എന്നിവർ എ ടി എം ഉദ്ഘാടന വേളയിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Thiruvilwamala.